Hello guys, welcome back to my channel Alfoos world. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് കായ്പോളയാണ് ഗൈസ്, കായ്പോള. അപ്പോൾ അതിന് വേണ്ടി മമ്മ ഇവിടെ വാനില എസൻസ് എടുത്തു വെച്ചിട്ടുണ്ട്, നെയ്യ് എടുത്തു വെച്ചിട്ടുണ്ട്, ഏത്തയ്ക്ക കുഞ്ഞ് കഷ്ണമായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഒരിക്കൽ ഇത്രയും പഴുത്ത ഏത്തയ്ക്ക പൊരിച്ച എണ്ണ എണ്ണ ഇവിടെ തീർന്നു തീർന്നു പോയി. അവിടെ അത് ഞാൻ പിടിച്ചായിരുന്നു. അപ്പം ഫസ്റ്റ് നമ്മുടെ
ഗീ വീഴുന്നില്ല ഗൈസ്,
പാനിലേക്ക് കുറച്ച് ഗീ തീർന്നു തീർന്നു വാങ്ങിക്കണം.
ഗീ ഇടുക. തീർന്നോ? ഓക്കെ, കുറച്ച് ഗീ അങ്ങോട്ട് കൂട്ടുക. എന്തിനാ vanilla essence?
Wait and see. അപ്പം അതിലൊരു ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അത് കാണിച്ചു തരാമേ.
Okay, first of all we add some cashews guys. White white white. അപ്പോൾ നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പുഷ്പ ടീച്ചറായിരുന്നേ.
സൗണ്ട് കൊണ്ട് എടുക്കാൻ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഏത്തയ്ക്ക നെയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്.
ഓക്കെ,
ഇവിടെ വാപ്പിക്ക് എത്രത്തോളം ഇത് ഇഷ്ടപ്പെടുമെന്ന് അറിയാൻ വയ്യ. കാര്യം എന്താ,
പാപ്പ ഇങ്ങനെയുള്ള സാധനമൊന്നും കഴിക്കാറില്ല,
കഴിക്കത്തില്ല. മധുരമുള്ള ഐറ്റംസിനോടൊന്നും താല്പര്യമില്ല.
താല്പര്യമില്ല.
എല്ലാം എരിവിനോടാണ് താല്പര്യം. അതുകൊണ്ടാണ്
നമ്മൾ കുറച്ച് മുളക് ഇടിച്ചു കൊടുക്കാം അതിൻ്റെ കൂടെ.
അത് അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളതൊന്നും ചെയ്യാത്തത്. എങ്കിലും ഏത്തയ്ക്ക ഇരുന്നപ്പം ഒരു വെറൈറ്റി ഡിഷ്.
മോമോക്ക് ക്യൂരിയോസിറ്റി
അല്ല, ഏത്തയ്ക്ക വറുക്കുവാണെങ്കിൽ വാപ്പിക്ക് ഇഷ്ടമാണ്. പക്ഷേ അത് എണ്ണ നല്ലോണം പഴുത്ത ഏത്തയ്ക്ക ആയപ്പോഴത്തേക്ക് എണ്ണ ഒരുപാട് ആവും.
ഇത് ഇഷ്ടമല്ല.
അതുകൊണ്ടപ്പോൾ ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വെച്ചു.
ഓക്കെ,
നമുക്ക് നോക്കാം, കഴിപ്പിക്കാൻ നോക്കാം.
നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. എന്തിനാന്ന് എനിക്കൊരു പൊടി ഛേ പിടിയുമില്ല. അപ്പോൾ മോമോ ദാണ്ട് സ്പൂൺ എടുക്കുന്നു ഗൈസ്. ശേഷം നമ്മുടെ മുട്ട അങ്ങോട്ട് പൊട്ടിച്ചു വയ്ക്കുന്നു. മോം കാണാൻ വയ്യ, കണ്ടോ? നെക്സ്റ്റ് രണ്ട് മുട്ടയാണ് നമ്മൾ എടുക്കുന്നത് അല്ലേ?
അല്ല, മൂന്ന്
മൂന്നോ? എന്താ ഒരെണ്ണം?
ആ കിടക്കുന്നു.
അതുകൊണ്ട് ഗൈസ് അപ്പം മൂന്ന് മുട്ടയാണ് എടുക്കുന്നത്. ഇത് എത്ര ഏത്തക്ക ഉണ്ടായിരുന്നു?
ഏത്തയ്ക്ക രണ്ട് വലിയ ഏത്തയ്ക്ക, ഒരു ചെറിയ ഏത്തയ്ക്ക.
ടു ബിഗ് ഏത്തക്ക ആൻഡ് വൺ സ്മോൾ ഏത്തക്ക. ഓക്കെ, മൂന്ന് മുട്ടയും പൊട്ടിപ്പോയി.
എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല tasty.
Yes,
ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഇത് യൂട്യൂബിൽ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു, ചെയ്തിട്ടുണ്ട്.
okay okay.
ഇതെന്ന് വെച്ചാൽ ഷുഗറും ഏലക്കായും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ച് വെച്ചത്.
Sugar powder, ഏലക്കായും, നല്ല ഏലക്കയുടെ മണമുണ്ട്. ഇത് മോമോടെ കേക്കിൻ്റെ സ്ഥിരം.
നമുക്ക് ഫ്ലേവർ, എനിക്ക് ഞങ്ങൾക്കിവിടെ ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഏലക്ക ചേർക്കുന്നത്. ഇഷ്ടമല്ല
പക്ഷേ എന്നെ ഏലക്ക ചേർക്കാൻ കൊള്ളത്തില്ലെന്നാണ് മോമോ പറയുന്നത്.
അതൊരു ടിൻ ഏലക്ക ഒന്നിച്ച് ചേർക്കും.
സത്യം, ഞാൻ ഒരു ഗ്ലാസ് ചായക്ക് അഞ്ച് ഏലക്കയൊക്കെയാണ് ചേർക്കുന്നത്.
ഒരു കടി ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് കടും ചായ.
അതുകൊണ്ട് മോമോ അറിയാം എന്നെ ഏലക്ക ഇടാൻ കൊള്ളത്തില്ല, നീ ഇടണ്ട, ഞാൻ തേയിലയെ പൊട്ടിച്ചു ഞാൻ തേയിലയെ പൊട്ടി.
നീ നീ സാധനം തീർക്കാനേ നോക്കത്തുള്ളൂ.
അങ്ങനെ മോമോ എൻ്റെ ആ ഇടല് കാരണം മോമോ ചായക്കകത്ത് തേയില പൊട്ടിച്ചിട്ടു അല്ലേ മോമോ? ചേ സോറി, തേയിലക്കകത്ത് ഏലക്ക പൊട്ടിച്ചിട്ടിട്ടുണ്ട്.
ചായക്കകത്ത്.
അപ്പോൾ ഹായ്, എനിക്കിത് കണ്ടിട്ട് മറ്റേ നമ്മുടെ ഇത് വാട്ടിയതില്ലേ നെയ്യ്
അപ്പം ഏലക്കകത്ത് വഴറ്റിയത് ഇത് നമ്മൾ പഞ്ചാര ഇട്ട് കഴിക്കുന്ന. അപ്പം അടുത്തത് ചോട്ടിട്ടില്ല, ഇതിനകത്തോട്ട് ഇച്ചിരി വാനില മുട്ടയുടെ ചുവ വരാതിരിക്കാൻ വേണ്ടി.
പഞ്ചര. അടുത്തത് വാനില എസൻസ്. ആ മതി, കൊണ്ടു അടിക്ക അടിക്ക അടിക്കുക അടിക്ക അടിക്ക അടിക്ക. ഗൈസ്, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ജ്യൂസിന്റെ റെസിപ്പി കണ്ടവർ നമ്മൾ മിക്സിക്കകത്ത് സ്പൂൺ ഇട്ട് അടിച്ചു ഗൈസ്.
എല്ലാവരും കണ്ടു കാണും, ഞങ്ങൾക്ക് പറ്റിയ അവധി. അപ്പം ഇതാണ്
കണ്ടോ, ഇത് മുട്ടയുടെ ഇത് ഗൈസ്. അടിച്ചിട്ട് സ്പൂണാണെങ്കിൽ അതിൻ്റെ അകത്ത് കിടന്ന് നമ്മൾ ഓർത്തില്ല, നമ്മൾ അങ്ങ് അടിച്ചു പോയി ഗൈസ്. ആ സ്പൂൺ മൊത്തം ക്രാക്കായി ഗൈസ്. ഇനി എന്താണ് മോമോ ചെയ്യാൻ പോകുന്നത്?
ഇതിലേക്ക് ഈ മുട്ടയുടെ മിക്സ് ഇതിലേക്ക് നമ്മളങ്ങ് ഒഴിക്കുക.
ഓക്കെ,
ഇത് വെൽ മിക്സ് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുവാന്ന്.
ഇതെന്തുവാ അത്?
ഓക്കെ,
നല്ല വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന പോലെ ഉണ്ട്.
വെന്ത് വരണ്ടേ,
ഇത് വേവിക്കോ ഇനി?
പിന്നെ ഇങ്ങനെ അങ്ങ് കഴിക്കുമോ? പച്ചമുട്ട കുടിക്കുമോ നീ? ഇനി അതിലേക്ക് നമ്മൾ ശകലം പാല് പാലൊഴിക്കുന്ന ടേസ്റ്റിന് വേണ്ടി.
Yes guys, milk for taste.
അത് പറ കേട്ടോന്ന് അറിഞ്ഞില്ല, ഞാൻ ഇങ്ങോട്ട് നീങ്ങി എന്ന് പറഞ്ഞോണ്ട്.
പാലൊഴിക്കാൻ പോവാണ് ഗൈസ്. അതെന്തിനാ മിക്സിയിൽ?
മതി. അതിനകത്ത് ആ പഞ്ചസാര മിക്സ് ആകാനുണ്ട്, അപ്പോൾ അതിലേക്ക് ഇച്ചിരി പാൽ ഒഴിച്ച്.
ഓക്കെ, മമ്മ വെരി ബ്യൂട്ടിയാണ് ഗൈസ്. അടിക്കാം. ഇനി ആ പാല് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം ഗൈസ്.
നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
ഓക്കെ,
നമ്മൾ ഇതിനകത്ത് വേണേൽ നമുക്കിതേ വെച്ച് വെക്കാം. നമ്മളിതേ ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഫ്രൈ പാന് non stick non stick ആണെങ്കിലും അതിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇതിൽ പിടിക്കാറുണ്ട്.
നല്ല fry പാനാ, കടിക്കും.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് വെക്കുന്നില്ല. അപ്പം ഉപ്പുണ്ടോന്ന്
പിന്നെ ഇതിലോ എന്തുവാ
മധുരമില്ലേ മുട്ടയുടെ?
ഗൈസ്? പാൽ.
അപ്പം നമ്മൾ ഇന്ന് ഇതിനകത്താണ് ചെയ്യാൻ പോകുന്നത്.
ഇത് കാണുമ്പോൾ എനിക്ക് ഷാർജയാണ് ഗൈസ് ഓർമ്മ വരുന്നത്. ഇതിനകത്തോ ഇത് മീൻ വറുക്കുന്ന.
മീൻ വറുക്കുന്നതൊന്നുമില്ല, നോൺ സ്റ്റിക്ക് ആയിട്ടുള്ള പാത്രം നമുക്കത്
ഇത് ഗൈസ് നമ്മൾ എണ്ണ യൂസ് ചെയ്യാണ്ട് വറുക്കുന്നതിന് ഇത് പക്ഷെ വേവിക്കാൻ പോവല്ലേ?
എനിക്ക്
എണ്ണ യൂസ് ചെയ്യാണ്ട് നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് കണ്ടോ. അപ്പം മോമ ഏ അതിനകത്ത് എന്തിനാ നെയ്യ്? ഗൈസ് കണ്ടോ, ഇതിൽ നിന്ന് ഞാൻ പറഞ്ഞ അടിച്ചു മാറ്റുവാണ്. നേരത്തെ വായോട്ട് പോയി. മോമ കണ്ട എന്നെ കൊല്ലും ഗൈസ്.
എന്തുവാ?
ആ മോമ എന്നെ നോക്കി ഗൈസ്. ഇതെന്തിനാ ഈ സാധനം?
Wait wait and see.
ആ മറ്റേ ഈസ്റ്റ് അല്ലേ? പിന്നെന്തുവാ
ഇത് കസസ്, വെള്ള കസസ്
കസൂസോ? ഗൈസ് സംഭവം എന്തൊക്കെയോ ചീഞ്ഞ് മണം ചീഞ്ഞ് താർന്നുണ്ട്.
ചീഞ്ഞ് നാറുന്നുണ്ട്.
എന്താ നമുക്ക് നോക്കാം. എന്നാലും നമ്മൾ നെയ്യിട്ട് കൊടുക്കുന്നു.
എന്തൊരു ലേശം നീ പെട്ടെന്ന്
ഇത് ഞാൻ പറഞ്ഞല്ലോ ഗൈസ്, ഇത് യൂസ് ചെയ്യാണ്ട് ഇതാക്കാം. അവിടെ അല്ലേ ശരിക്കും ഒഴിക്കണ്ടേ?
ഉണ്ടോ?
ആ അതാണ്ട് വര കണ്ടു. ആ സാരമില്ല, ഇപ്പോൾ ഇവിടെ
നമുക്കിവിടെ വെക്കാം, തിരിച്ച് വെച്ച് നോക്കാം.
നോക്കാം.
വന്നില്ലെങ്കിലോ തിരിച്ച് വെക്കാതെ.
ആ ഇല്ല, അവിടെ അല്ല, അപ്പുറം വശമല്ലേ നോൺ സ്റ്റിക്ക്. കമത്തി ഗൈസ്.
അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഇത് രണ്ടു വശം വേവിക്കണ്ടല്ലോ, ഒറ്റ വശം.
നമുക്ക് നോക്കാം, നമുക്ക് ചെയ്ത് നോക്കാം. ഇതിനകത്ത് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്, അപ്പം
അടിക്കാം അങ്ങോട്ട്
നമുക്ക് നോക്കാം.
ഗൈസ്. എനിക്ക് തീരെ ഇല്ലാത്ത സാ എനിക്ക് തീരെ ഇല്ലാത്ത സാധനമാണ് ക്ഷമ. മോമോക്കും അത് വളരെ കുറവാണല്ലേ മോമോ?
പെട്ടെന്ന് റൈസ് ആവും.
ഞാൻ റൈസാന്നല്ല, എനിക്കൊരു കാര്യത്തിനും തൻ്റെ ടമ
അപ്പം ഈ മിക്സ് ഇതിലേക്ക് ഒഴിക്കുക.
എൻ്റെ ഒഴിക്കാം.
അപ്പം ഇങ്ങനെ തന്നെ അത് കഴിച്ചാൽ കൊള്ളാമെന്നുള്ള ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം.
പക്ഷെ പച്ചമുട്ടയില്ലേ?
യെസ്, മുട്ടയുടെ ചുവയില്ലായിരുന്നെ അവളൊരു കൈ നോക്കിയേനെ.
സത്യം.
പാലായിരുന്നെങ്കിൽ അവൾ നോക്കിയേനെ,
പാല് മാത്രമല്ലേ ഞാൻ ഷുവറായിട്ടും പായസം കുടിക്കുന്ന പോലെ അങ്ങ് കുടിച്ചേനെ.
കുടിച്ചേനെ. മുട്ടയുടെ ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് വേവിക്കാതെ പറ്റത്തത്.
യെസ്. ഇനി ഇത് വെന്ത് വരും എത്ര സമയം എടുക്കും? ഇനി ഇത് വെന്ത് വന്നാലും നമ്മൾ നിക്കൂച്ചൻ വരാതെ ഇത് ഓപ്പൺ ചെയ്യത്തില്ലല്ലേ?
അതല്ലേ നമ്മൾ ഒരു വീട്ടിലുള്ള എല്ലാവരും ഇരുന്ന് കഴിക്കുമ്പോഴത്തേക്കുള്ള.
യെസ്, ഞങ്ങൾ അങ്ങനെയാണ് ഗൈസ്
ഞങ്ങൾ ചായ നിക്കൂച്ചൻ വന്നു കഴിഞ്ഞാണ് കുടിക്കുന്നത്.
ഇടാറ്.
അപ്പം നമ്മളിത് ക്ലോസ് ചെയ്യാം.
അപ്പം ഇനി നമുക്കിത് വേവിക്കാം. ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിട്ട് വേണം ഇതാക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഓ my God, നല്ല മണം അല്ലേ മമ്മ? ഇതിനകത്ത് കുറച്ച് ബൂസ്റ്റ് കൂടി ഇട്ടാലോ മമ്മ?
വേണ്ട, നിന്റെ നിനക്ക് എല്ലാത്തിലും ബൂസ്റ്റാ.
പാവം, അതന്നെ മാടി മാടി വിളിക്കുന്നു. അമ്മ അവസാനം വെച്ചിട്ട് അവസാനം കൊണ്ട് എനിക്കെന്നാ ഗൈസ്, ഈ റോസ്റ്റഡ് നട്ട്സിനൊരു പ്രത്യേക രുചിയാണ്. മോമ ഇങ്ങനെ വെക്കുന്നുണ്ട്. മതി മോമോ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്, ഇങ്ങനെ ആക്കുന്നതെന്ന് അറിയാമോ?
എന്ത്
നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാലേ അടിയിലായിപ്പോവും.
ആ താന്നു പോവും. ഇതാകുമ്പോൾ ഡെക്കറേഷനും ആവും.
ഡെക്കറേഷൻ ആ ഒരു ഫോട്ടോ എനിക്ക് മനസ്സിലായി.
മതി,
എന്നാ ഒരെണ്ണം തരാം.
ഒന്ന് ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
ആ
ഗൈസ് കണ്ടു, മോമയുടെ ഇതാക്കി മാറ്റി ഗൈസ്.
നമ്മളിവിടെ പറങ്ങാണ്ടി ഇരിപ്പുണ്ട്. നമുക്കൊരു ദിവസം ചുടണം. ഞാൻ ചുട്ടിട്ട് അതിൻ്റെ വീഡിയോ ഇടാം, വീഡിയോ ഇടാം.
അന്ന് നമ്മൾ ചുട്ട പോലെ എന്താ അത്
അപ്പം വീണ്ടും നമ്മളിത് അടച്ച് വെക്കുകയാണ് ഇവിടെ.
വേവിക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ സാധനം ദഹണ്ട് നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. അത് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചെറിയ മറ്റേ ഭൂമിക്ക് പൊട്ടലേറ്റ പോലൊരു ഇതുണ്ട്. അല്ലാണ്ട് ബാക്കിയെല്ലാം പെർഫെക്റ്റ്. നമുക്ക് കട്ട് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് പിച്ചാത്തി എടുത്തോണ്ട് വരാം. അപ്പോൾ കട്ട് ചെയ്യാൻ പോവാണ് മോമോ.
അപ്പൊ നമ്മളിത് കട്ട് ചെയ്യാൻ പോണേ.
അപ്പോൾ തിരിച്ചു വെച്ചിട്ടാണ് മോമോ കട്ട് ചെയ്യുന്നത്. മോമോ ഒന്ന് രണ്ട് മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഓരോന്നെടുത്ത് പ്ലേറ്റിലോട്ട് അങ്ങ് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഇനി ടേബിളിലേക്ക് കൊണ്ടുവെക്കാം.
കായ്പോള റെഡിയാക്കി വന്നപ്പോഴത്തേക്ക് ഇവിടെ അടിപൊളി സാധനമായിട്ട് നിൽക്കും. അപ്പം ഇന്ന് വൈകിട്ട് ഹെവി ആയിരുന്നു.
ഗ്ലാസ്.
Okay, bye bye.